ലോകാവസാനം പ്രതീക്ഷിച്ചതിലും നേരത്തെയാകുമെന്ന് നാസ. ഓക്സിജൻ ഇല്ലാതാകുമെന്നും പ്രവചനം. ഭൂമിയുടെ അവസാനം പ്രതീക്ഷിച്ചതിലും നേരത്തെയാകുമെന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ പ്രവചിക്കുന്നത്. ഏകദേശം നൂറ് കോടി വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഭൂമിയുടെ അന്തരീക്ഷം വാസയോഗ്യമല്ലാതാകുമെന്നാണ് ഗവേഷണ മോഡലുകളുടെ പ്രവചനം. പ്രായം കൂടുന്തോറും സൂര്യൻ കൂടുതൽ ചൂടും വികിരണങ്ങളും പുറത്തുവിടും. അതിനാൽ ഭൂമി ചുട്ടുപൊള്ളുന്ന ജീവനില്ലാത്ത ഇടമായി മാറുമെന്നും പഠനം പറയുന്നു. ഈ പഠനങ്ങൾ അനുസരിച്ച് സമുദ്രങ്ങൾ വരണ്ടുണങ്ങും, ഓക്സിജൻ ഇല്ലാതാകും, സൂക്ഷ്മജീവികൾ പോലും അതിജീവിക്കാനാകാതെ വരുമെന്നും പഠനത്തിൽ കണ്ടെത്തുന്നു. അത്യാധുനിക സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് നാസ ശാസ്ത്രജ്ഞരും ജപ്പാനിലെ ടോഹോ സർവകലാശാലയിലെ ഗവേഷകരും ചേർന്ന് നടത്തിയ the future span of Earth's oxygenated atmosphere എന്ന പഠനത്തിലാണ് നിരീക്ഷണം. മുൻ പഠനങ്ങൾ ഭൂമിയുടെ ജൈവമണ്ഡലത്തിന് ഏകദേശം ഇരുന്നൂറ് കോടി വർഷത്തെ ആയുസ്സാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. എന്നാൽ നാല് ലക്ഷത്തിലധികം കമ്പ്യൂട്ടർ മോഡലുകളെ അടിസ്ഥാനമാക്കിയ പുതിയ സിമുലേഷനുകൾ പ്രകാരം ഇത്രയും ആയുസ് ഭൂമിക്കില്ലെന്നാണ് പറയുന്നത്. സൂര്യന്റെ പ്രകാശ തീവ്രതയുടെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ ആയുസ് പ്രവചിക്കപ്പെടുന്നതെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ കസൂമി ഒസാക്കി വ്യക്തമാക്കി. ഈ കണ്ടെത്തലുകൾ ശരിയാണെങ്കിൽ വിദൂര ഭാവിയിൽ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ക്രമേണ കുറയാൻ തുടങ്ങും. എന്നാൽ ഭൂമിയിലെ ജീവൻ ഒറ്റയടിക്ക് ഇല്ലാതാകില്ല. പകരം ഓക്സിജന്റെ അളവ് പതുക്കെ കുറഞ്ഞ് സൂക്ഷ്മജീവികൾ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഒടുവിൽ സൂക്ഷ്മജീവികളും പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നാണ് കണ്ടെത്തൽ. വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ ഇപ്പോൾ തന്നെ കണ്ടുവരുന്നതായും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, അന്തരീക്ഷ താപനിലയിലെ വർധന, മഞ്ഞുരുകൽ തുടങ്ങിയവയെല്ലാം ഭൂമിയുടെയും ജീവജാലങ്ങളുടെയും ആയുസ്സിനെ സ്വാധീനിക്കുന്നു. ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കോരോ ആളുകൾക്കുണ്ടെന്നതും മറക്കരുത്. EXPRESS VARTHAയ്ക്ക് വേണ്ടി ഞാൻ സൗര്യ കണ്ണൻ.